എല്ലാവർക്കും നമസ്കാരം. Soulin എന്ന നമ്മുടെ പോഡ്കാസ്റ്റ് ചാനലിലേക്ക് സ്വാഗതം.
ഞാൻ അനു. മനുഷ്യ മനഃശാസ്ത്രത്തിൽ താല്പര്യമുള്ള നമ്മളെപ്പോലുള്ളവർക്ക് എന്നും പ്രസക്തമായൊരു വിഷയമാണ് self-love. ഇന്ന് നമ്മൾ ആഴത്തിൽ ഈ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്.
അനു, നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരെ സന്തോഷിപ്പിക്കാനും ഒരുപാട് ഊർജം ചിലവഴിക്കാറുണ്ട്. എന്നാൽ അതിനിടയിൽ നമ്മളെ തന്നെ സ്നേഹിക്കാനും ശ്രദ്ധിക്കാനും മറന്നു പോകുന്നുണ്ടോ? എനിക്കെപ്പോഴും തോന്നാറുണ്ട്, സ്വയം സ്നേഹം എന്നത് ഒരിക്കലും സ്വാർത്ഥതയല്ല, മറിച്ച് നമ്മുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് അത്യാവശ്യമായ ഒരു അടിസ്ഥാന ശിലയാണ്.
തീർച്ചയായും ആനന്ദ്, സ്വയം സ്നേഹം, self-love നമ്മൾ വരുത്തുന്ന ചില മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കാം. ഒന്നാമതായി, ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. നമ്മളെ നമ്മളായി അംഗീകരിക്കുമ്പോൾ നമ്മുടെ കഴിവുകളെയും ഒപ്പം നമ്മുടെ കുറവുകളെയും മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായും ആത്മവിശ്വാസം കൂടുന്നു. ഇത് നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിനെയും മറ്റുള്ളവരുമായി ഇടപെടുന്നതിനെയും നല്ല രീതിയിൽ സ്വാധീനിക്കും. രണ്ടാമതായി, മാനസികാരോഗ്യം മെച്ചപ്പെടുന്നു. സ്വയം സ്നേഹമില്ലായ്മ പലപ്പോഴും വിഷാദത്തിലേക്കും ഉത്കണ്ഠയിലേക്കും നയിച്ചേക്കാം. നമ്മളെ തന്നെ ശ്രദ്ധിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ മാനസിക സമ്മർദ്ദം കുറയുകയും സന്തോഷം വർദ്ധിക്കുകയും ചെയ്യും. അത് നമ്മുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിൽ നിർണായകമാണ്. മൂന്നാമതായി, ബന്ധങ്ങൾ മെച്ചപ്പെടുന്നു. നമ്മളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കുമ്പോൾ മറ്റുള്ളവരുമായി നമ്മുടെ ബന്ധങ്ങളും മെച്ചപ്പെടുന്നു. നമ്മൾ സന്തോഷമുള്ളവരായിരിക്കുമ്പോൾ ആ പോസിറ്റീവ് എനർജി മറ്റുള്ളവരിലേക്കും പ്രസരിക്കുമല്ലോ. അടുത്തതായി, പ്രതിസന്ധികളെ അതിജീവിക്കാൻ സഹായിക്കുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ സ്വയം സ്നേഹമുള്ള ഒരാൾക്ക് അതിനെ കൂടുതൽ ആത്മവിശ്വാസത്തോടെയും കരുത്തോടെയും നേരിടാൻ സാധിക്കുന്നു. കാരണം സ്വന്തം കഴിവുകളിൽ അവർക്ക് വിശ്വാസമുണ്ടാകും.
സ്വയം സ്നേഹം നമ്മുടെ മനഃശാസ്ത്രത്തിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അനു. ഉദാഹരണത്തിന്, ഒരു പോസിറ്റീവ് ചിന്താഗതി രൂപപ്പെടുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
അതെ ആനന്ദ്, സ്വയം സ്നേഹമുള്ള ഒരാൾക്ക് നെഗറ്റീവ് ചിന്തകളെ നിയന്ത്രിക്കാനും പോസിറ്റീവായി ചിന്തിക്കാനും സാധിക്കും. അതുകൂടാതെ വൈകാരിക നിയന്ത്രണം, ദേഷ്യം, സങ്കടം, ഉത്കണ്ഠ തുടങ്ങിയ വികാരങ്ങളെ തിരിച്ചറിയാനും അവയെ ആരോഗ്യപരമായി കൈകാര്യം ചെയ്യാനും ഇത് സഹായിക്കുന്നു. വികാരങ്ങളെ അടിച്ചമർത്താതെ അവയെ മനസ്സിലാക്കാൻ നമ്മൾക്ക് പഠിക്കാം. സ്വയം വിലയിരുത്തൽ. നമ്മുടെ തെറ്റുകളെയും കുറവുകളെയും സ്വയം വിമർശിക്കാതെ അവയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാൻ ഇത് പ്രേരിപ്പിക്കുന്നു. ഇതൊരു തരം ആന്തരിക സമാധാനം നൽകുന്നു.
അടുത്തതായി ഉറക്കം മെച്ചപ്പെടുന്നു. മാനസിക സമ്മർദ്ദം കുറയുന്നതിലൂടെ ഉറക്കം കൂടുതൽ സുഖകരമാവുന്നു. നല്ല ഉറക്കം നമ്മുടെ മാനസികാരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. അടുത്തതായി ശാരീരിക ആരോഗ്യം. മാനസികാരോഗ്യം മെച്ചപ്പെടുമ്പോൾ അത് ശാരീരിക ആരോഗ്യത്തിലും പ്രതിഫലിക്കും. സമ്മർദ്ദം കുറയുന്നത് പ്രതിരോധശേഷി വർദ്ധിക്കാൻ പോലും സഹായിച്ചേക്കാം.
അനു, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കാൻ, അതായത് നമ്മുടെ മാനസികാരോഗ്യത്തെ പരിപോഷിക്കാനും സ്വയം സ്നേഹം വളർത്താനും നമ്മളെ സഹായിക്കുന്ന ഒരു മികച്ച ആപ്ലിക്കേഷനെക്കുറിച്ച് എനിക്ക് ഓർമ്മ വന്നു, അവർ Soulin app.
തീർച്ചയായും ആനന്ദ്, Soulin App അതിന് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ ശ്രോതാക്കൾക്ക് താല്പര്യമുണ്ടാകാം.
തീർച്ചയായും അവർ Soulin App ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് പ്രയോജനങ്ങൾ ലഭിക്കും. ഒന്നാമതായി മൈൻഡ്ഫുൾനെസ്സ് കോഴ്സുകൾ. സമ്മർദ്ദം കുറയ്ക്കാനും മനസ്സിന് ശാന്തത നൽകാനും സഹായിക്കുന്ന മൈൻഡ്ഫുൾനെസ്സ് കോഴ്സുകൾ ഇതിൽ ലഭ്യമാണ്. മനസ്സിനെ വർത്തമാനകാലത്തിൽ നിലനിർത്താൻ ഇത് സഹായിക്കും. രണ്ടാമതായി സ്ട്രെസ് ഫ്രീ ജീവിതം. ചിട്ടയായ പരിശീലനങ്ങളിലൂടെ നിങ്ങൾക്ക് സമ്മർദ്ദരഹിതമായ ഒരു ജീവിതം നയിക്കാൻ ഈ ആപ്പ് സഹായിക്കുന്നു. ഇത് ദൈനംദിന ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ നമ്മളെ പ്രാപ്തരാക്കും. മൂന്നാമതായി ഗൈഡഡ് മെഡിറ്റേഷൻ. വിദഗ്ധർ നയിക്കുന്ന ധ്യാന സെഷനുകൾ നിങ്ങളുടെ മനസ്സിനെ ഏകാഗ്രമാക്കാനും ശാന്തമാക്കാനും സഹായിക്കും. അടുത്തതായി വ്യക്തിഗത പരിശീലനം. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള വ്യക്തിഗത പരിശീലനം ഇതിൽ ലഭ്യമാണ്. സ്വയം സ്നേഹം വളർത്തൽ. സ്വയം സ്നേഹം വളർത്തുന്നതിനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ആവശ്യമായ ടിപ്സുകളും പരിശീലനങ്ങളും ഈ ആപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വളരെ നല്ല കാര്യമാണല്ലോ ആനന്ദ്. നമ്മുടെ ശ്രോതാക്കൾക്ക് അവരുടെ മൊബൈൽ ഫോണിൽ ഇപ്പോൾ തന്നെ Soulin App ഡൗൺലോഡ് ചെയ്യാം. ഒരു സ്ട്രെസ് ഫ്രീ ജീവിതത്തിലേക്ക് കൂടുതൽ സന്തോഷത്തിലേക്കും എത്താൻ ഇതവരെ സഹായിക്കും. അതിലെ കോഴ്സുകൾ പർച്ചേസ് ചെയ്ത് അവരുടെ മാനസികാരോഗ്യത്തിന് ഒരു മുതൽക്കൂട്ട് നൽകുന്ന വളരെ വിവേകപരമായ ഒരു തീരുമാനമായിരിക്കും.
ഓർക്കുക, നമ്മൾ ഓരോരുത്തരും വിലപ്പെട്ടവരാണ്. നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ തന്നെയാണ് ആദ്യം പഠിക്കേണ്ടത്. ഈ ലോകത്ത് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ച സമ്മാനം സ്വയം സ്നേഹിക്കുക എന്നതാണ്.
നമ്മുടെ ഇന്നത്തെ ചർച്ച നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. സ്വയം സ്നേഹിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
ഞങ്ങളുടെ പോഡ്കാസ്റ്റ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. അടുത്ത ദിവസം പുതിയൊരു വിഷയവുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നമസ്കാരം.